ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്നത് തോണ്ടണിലെ ഐശ്വര്യ ചേച്ചിയുടെയും പ്രശാന്ത് ചേട്ടൻ്റെയും വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ അവർ എല്ലാ വർഷവും നവരാത്രിക്ക് കൊലുക്കളൊക്കെ ചുരുക്കാറുണ്ട്. നിങ്ങൾ ഞെട്ടാൻ റെഡിയാണോ? ഞെട്ടിക്കാൻ ഞാൻ റെഡിയാണ്. അപ്പോൾ നമുക്ക് പോയാലോ? ഓഫ് ചെയ്ത് റെഡിയായി ഇറങ്ങിയപ്പോൾ ഏകദേശം ഇത്ര സമയമായിട്ടുണ്ട്. പാറമുക്കലായി. ഇനി ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ ലേറ്റ് ആക്കാതെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. നാൽപ്പത് മിനിറ്റ്, നാൽപ്പത്തഞ്ചില്ല, നാൽപ്പത് മിനിറ്റേ ഉള്ളൂ. ഇത് അഗെയിൻ തോണ്ടറാണ് കേട്ടോ. ഐശ്വര്യമായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ. പോകുന്ന വഴി എന്തെങ്കിലും ഭംഗിയുള്ള കാഴ്ചകൾ കാണുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ആഡ് ചെയ്യാവേ. അപ്പോൾ okay,
Continue on East Broncos Parkway for three quarters of a mile.
ഒന്നും പറ്റിയിട്ടില്ല ഗൈസ്. ഞാൻ ഈ ഫോൺ പിടിച്ചിട്ട് ഒന്ന് റൈറ്റിലോട്ടൊന്ന് തിരിഞ്ഞതാണ്. ഞാൻ ഓക്കെയാണ്. നേരം പര പരായിരിട്ടിരിക്കുകയാണ്. ആറേ മുക്കാൽ മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്നും അത്ര ക്ലിയർ ഒന്നും അല്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാം, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ആഡ് ചെയ്യുന്നത്. ഇത്ര ക്ലാരിറ്റി ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം, ബട്ട് സ്റ്റിൽ you know ഇങ്ങനെ ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ പോകാൻ. സൂര്യാസ്തമയത്തിൻ്റെ ആ ഒരു ടൈമിൽ സ്കൈ കാണാൻ ശരിക്കും നല്ല ഭംഗിയല്ലേ? അപ്പം അത് കാണാം. ഇവിടെ എത്രത്തോളം നിങ്ങൾക്ക് ഇതിൽ കാണാമെന്ന് എനിക്കറിയില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു സ്ഥലമുണ്ട്, പ്രത്യേകിച്ച് യൂറേ എന്നാണ് യൂറേ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അതിനെ സ്വിറ്റ്സർലാൻഡ് ഓഫ് അമേരിക്ക എന്നാണ് പറയുന്നത്. അതങ്ങനെ അറിയപ്പെടുന്നത്. അത് യൂറേ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഡെൻവറിലെ തന്നെ പല സ്ഥലങ്ങളും സന്ദർശിച്ച പല സ്ഥലങ്ങളും എനിക്ക് തോന്നിയിട്ടുണ്ട് it's so beautiful. Switzerland പോലെയോ അല്ലെങ്കിൽ കാശ്മീർ, ജമ്മു ആൻഡ് കാശ്മീർ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഡെൻവറിലെ സൺസെറ്റ് കണ്ടും വഴിയോര കാഴ്ചകൾ കണ്ടും ഒക്കെ ഡ്രൈവ് ചെയ്ത് സമയം പോയതറിഞ്ഞില്ല. ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. നവരാത്രിക്ക് അമാവാസി കഴിഞ്ഞുള്ള ഒമ്പത് ദിവസങ്ങളിലാണ് നവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. ബൊമ്മക്കൊലു അല്ലെ ബൊമ്മഗൊലു എന്നും പറയും. ഒറ്റ സംഖ്യകളിലുള്ള അടുക്കളായിട്ടാണ് ഇത് വെക്കേണ്ടത്. നവരാത്രിക്ക് ഇങ്ങനെ ബൊമ്മകൊലുക്കൾ വെക്കുന്ന വീട്ടിൽ രാവിലെയും വൈകിട്ടും കോലമൊക്കെ ഇട്ട് വിളക്ക് കത്തിച്ച് പൂജ ചെയ്ത് ഒരു നൈവേദ്യം കൂടെ ദേവിക്ക് സമർപ്പിക്കണം എന്നുള്ളതാണ് വിശ്വാസം. മഹിഷാസുര നിഗ്രഹണത്തിനായിട്ട് ദേവി പോകുമ്പോൾ മറ്റ് ദേവഗണങ്ങൾ ഓരോരോ ആയുധങ്ങൾ കൊടുത്തു എന്നാണ് കഥ അല്ലെങ്കിൽ ഐതിഹ്യം. അതുകൊണ്ടാണ് മറ്റുള്ള ദേവഗണങ്ങളുടെ ബിംബങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മഹിഷാസുര നിഗ്രഹണം കഴിഞ്ഞിട്ട് ദേവി വിജയിച്ചു വരുമ്പോൾ നന്മ തിന്മയ്ക്ക് മുകളിൽ ജയിക്കും എന്ന ഒരു സന്ദേശമാണ് നവരാത്രിയിലൂടെ പറയുന്നത്.
നവരാത്രിയിലെ ഒമ്പത് ദിവസങ്ങൾ മൂന്നായിട്ടാണ് ഭാഗിച്ചിരിക്കുന്നത്. ആദ്യത്തെ മൂന്ന് നാളുകൾ ദുർഗാദേവിയെയും, രണ്ടാമത്തെ മൂന്ന് നാളുകൾ ലക്ഷ്മി ദേവിയെയും, അവസാനത്തെ മൂന്ന് നാളുകൾ സരസ്വതി ദേവിയെയുമാണ് പൂജിക്കുന്നത്. വിജയദശമി നാളിൽ കുട്ടികളെ വിദ്യാരംഭത്തിനായിട്ട് ഇരുത്താറുണ്ട്. അതുപോലെ തന്നെ പലതരം കലകൾ അഭ്യസിക്കുന്നവർ ആദ്യമായിട്ട് കലകളിലുള്ള പഠനം തുടങ്ങുന്ന സമയവും പഠനങ്ങൾ പുനരാരംഭിക്കുന്ന ഒരു സമയം കൂടെയാണ് വിജയദശമി. പൂജ കഴിഞ്ഞിട്ട് ഇവിടെ ഏതെങ്കിലും ദേവി സ്തുതിയോ ദേവി കീർത്തനോ ഒക്കെ ഇവിടെ പാടാറുണ്ട്, ഇങ്ങനെ ബൊമ്മകൊലുകൾ വെക്കണ വീട്ടിൽ. വലത്തോട്ട് തിരിയണോ ഇടത്തോട്ട് തിരിയണോ ആകെ കൺഫ്യൂഷൻ. അത്ര ഭംഗിയായിട്ടായിരുന്നു അത് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ബിഹൈൻഡ് the സീൻസും കൂടെ പെട്ടെന്നൊന്ന് കാണാട്ടോ. ഏകദേശം ഒരു ദിവസം സമയമെടുത്തിട്ടാണ് ഐശ്വര്യ ചേച്ചിയും പ്രശാന്ത് ചേട്ടനും ഇത് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇവരുടെ എഫേർട്ടിനെ സമ്മതിക്കാതിരിക്കാൻ വയ്യ. Hats off, thank you so much. എനിക്കത് അത്രേ പറയാനുള്ളൂ. ഡെൻവറിലുള്ള എല്ലാവർക്കും ഇതൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷവും എനിക്കിവിടെ പോകാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. നിങ്ങൾ കേട്ട ആ മൂകാംബിക ദേവി സോങ് ഇല്ലേ, അപ്പോൾ കഴിഞ്ഞ തവണ ദേവി സ്തുതി പാടാൻ പറഞ്ഞപ്പോൾ ഞാൻ ആ പാട്ടാണ് പാടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഒരു വീടും ഈ ഒരു സ്ഥലവുമായിട്ടൊരു ആത്മബന്ധമുണ്ട്.
കുടജാദ്രീശ്വരി വരദായിനി ദേവി കൈവല്യദായിനി ജഗദംബികേ. കുടജാദ്രീശ്വരി വരദായിനി ദേവി കൈവല്യദായിനി ജഗദംബികേ. കാവ്യപുഷ്പങ്ങളാൽ അർച്ചന ചെയ്യുവാനും കൃപയോടെ അവിടുന്ന് വരമേകണം മൂകാംബികേ. കഥനങ്ങൾ മാറ്റുവാൻ കരുണ കടലായി കൊല്ലൂരിൽ വാണിടും ചൈതന്യമേ. ഇതോ ഈ പലകയും മഞ്ചാടിക്കുരുവും ഈ ഒരു കളി ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മൾ കുട്ടിക്കാലത്ത് ഈ മഞ്ചാടിക്കുരുവിൽ ഈ പലകയിൽ വെച്ചിട്ടൊരു കളി കളിക്കുമായിരുന്നു. എനിക്ക് എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് നൊസ്റ്റാൾജിയ കുറച്ച് വീക്ക്നെസ് ആണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്തോ ഒരു ചൈൽഡ്ഹുഡിലോട്ട് പോയൊരു ഫീലിംഗ് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കണേ. അടുത്ത ബെല്ലോടുകൂടി ഈ സെഗ്മെൻറ്റ് അവസാനിക്കുന്നതായിരിക്കും. അഥവാ ബെല്ല് കണ്ടില്ലെങ്കിലും ആ നോട്ടിഫിക്കേഷൻ ബെല്ലെങ്കിലും അമർത്തി പൊട്ടിച്ചോളൂ, എനിക്കൊരു വിഷമമില്ല. ഐശ്വര്യ ചേച്ചി ഒരു കർണാട്ടിക് മ്യൂസിക് ടീച്ചർ കൂടെയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും സ്റ്റുഡൻസും കൂടെ പാടിയിട്ടുള്ള ഒരു പാട്ടിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ കൂടെ കണ്ടിട്ട് നമുക്ക് ഈ സെഗ്മെൻറ്റ് അവസാനിപ്പിക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഡെൻവർ കൊളറാഡോയിൽ കലാകാരന്മാരുടെ സംസ്ഥാന സമ്മേളനമാണ്. ഇവിടെ അമേരിക്കൻ ജംഗ്ഷൻ എന്നറിയപ്പെടുന്നൊരു ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ജംഗ്ഷനിൽ കലാകാരന്മാർ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു ജംഗ്ഷൻ കൂടെയാണ്. ഞാൻ സത്യമായിട്ടും തമാശ പറഞ്ഞതല്ല കേട്ടോ. ഇവിടെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഡാൻസേഴ്സ് ആയിക്കോട്ടെ, പാട്ടുകാരായിക്കോട്ടെ, അല്ല മ്യൂസീഷ്യൻസ് ആയിക്കോട്ടെ, ഇഷ്ടംപോലെ കലാ ഷേ കലാകാരന്മാരുള്ള ഒരിടമാണ് ഡെൻവർ കൊളറാഡോ. അപ്പോൾ എന്തായാലും നനഞ്ഞു, എങ്കിൽ പിന്നെ കുളിച്ചിട്ട് തന്നെ കയറാം. അയ്യോ, ഞാൻ കുളിക്കാൻ പോവല്ല, ഇത് ഹിന്ദു ടെമ്പിൾ ഓഫ് കൊളറാഡോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പൂജയ്ക്ക് അവിടെ ചേച്ചിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് നേരെ പോയത് ഹിന്ദു ടെമ്പിൾ ഓഫ് കൊളറാഡോയിലാണ്. അപ്പോൾ ഇവിടെയും നവരാത്രി ആഘോഷങ്ങളുണ്ട്. അപ്പോൾ തിരിച്ച് ഡ്രൈവ് ചെയ്ത് എത്തിയപ്പോഴേക്കും ഓൾമോസ്റ്റ് എത്ര മണിയായിട്ടുണ്ടായിരുന്നു? ഒമ്പതര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലം അടയ്ക്കണ സമയമായതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഹിന്ദു ടെമ്പിൾ ഓഫ് കൊളറാഡോയിൽ ഒരുപാട് പെയിൻറ്റിങ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പെയിൻറ്റിങ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ച് പെൻസിൽ ഡ്രോയിങ്ങും പെയിൻറ്റിങ്ങും കുറച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എവിടെ പോയാലും എനിക്ക് പെയിൻറ്റിങ് ആണ് എൻ്റെ കണ്ണിൽ പെടുന്നത്. നാട്ടിലെ പോലെ അല്ല കേട്ടോ, ഇവിടുത്തെ അമ്പലങ്ങൾ കുറച്ച് ഡിഫറെൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരു അമ്പലമേ ഉള്ളൂ, അമ്പലം എന്നൊരു സ്ട്രക്ചറിലൊക്കെ ചെയ്തിരിക്കുന്നത്. അത് എസ് വി ടെമ്പിളാണ്. ഹിന്ദു ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് സെൻറ്റിനിയലിലാണ്.
അങ്ങനെ ഹിന്ദു ടെമ്പിളും തൊഴുതു നവരാത്രിയായിട്ട്. ഇപ്പം ഞാൻ ഇനി പോകാൻ പോകുന്നത് ഷിർദി സായി ടെമ്പിൾ കൂടിയാണ്. അവിടെ എൻ്റെ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ദാണ്ടിയാനായിട്ട് നടക്കുന്നുണ്ട് ഷിർദി സായി ടെമ്പിൾ. അവിടെ നവരാത്രി ആഘോഷമുണ്ട്, ദാണ്ടിയാനായിട്ടും ഉണ്ട്. മൊത്തം ഇന്നിനി അമ്പലവാസമാണ്. കുറേ നാളുകളായിട്ടോ ഞാൻ വിസിറ്റ് ചെയ്തിട്ട്. എനിക്ക് തോന്നണു ഹിന്ദു ടെമ്പിൾ ഒരു എട്ടൊമ്പത് മാസമെങ്കിലും ആയിട്ടുണ്ട് ഞാനിവിടെ തൊഴാൻ വന്നിട്ട്. അതുപോലെ ഷിർദി സായി ടെമ്പിളാണെങ്കിൽ എനിക്കൊന്ന് ഒന്നര വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് ഞാൻ അടുത്ത കാലത്തെങ്ങും പോയിട്ടേ ഇല്ല. അപ്പം നവരാത്രി ആയതുകൊണ്ട് എന്തായാലും ഞാൻ പുറത്തിറങ്ങിയത് കൊണ്ടും <laughs> ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് തൊഴാന്ന് വിചാരിച്ചിട്ടാണ്. അമ്പലങ്ങളിൽ പോകുന്ന വല്ലപ്പോഴും ഒക്കേഷണലി എന്തെങ്കിലും ഇതുപോലെ സ്പെഷ്യൽ ഒക്കേഷനൊക്കെ വരും. സായി ടെമ്പിളൂടെ നമുക്ക് നവരാത്രി ആഘോഷങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടിട്ട് വീട്ടിൽ തിരിച്ചു പോവാണ്.
ഷിർദി സായി ടെമ്പിളിൽ ദുർഗാദേവിയുടെ മുന്നിൽ വിളക്കിട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഐശ്വര്യം ഉണ്ടായിരുന്നു അത് കാണാൻ തന്നെ. ആ ഒരു ആ ഒരു ലൈറ്റിങ്ങിലും ആ ഒരു വിളക്കിൻ്റെ ഒക്കെ ഒരു പ്രതിഫലനം നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇവിടെയും ബൊമ്മ കൊലുക്കളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. ദാണ്ടിയ നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തകർപ്പനായിട്ട് നടക്കണ്ടായിരുന്നു ദാണ്ടിയ നൈറ്റ്. അപ്പോൾ ഞാൻ ഏകദേശം ഷിർദി സായി ടെമ്പിൾ എത്തിയപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ അമ്പലം അടയ്ക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഫ്രണ്ട്സിനെ കാണാൻ കൂടെയാണ് വന്നത്. അപ്പോൾ കുറച്ച് നേരം ദാണ്ടിയ നൈറ്റ് ഡാൻസ് ചെയ്തു, തിരിച്ച് ഡ്രൈവ് ചെയ്ത് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു നവരാത്രി ആഘോഷമായിരുന്നു. Every woman who awakens courage within herself is Durga. Every woman who awakens transformation within herself is Kali. And every woman who awakens Shiva within herself is Shakti. Let's celebrate the goddess within. Be faithful to that which exists within yourself. നവരാത്രിയുടെ കോറായിട്ടുള്ള ഒരു മെസ്സേജ് ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തത്വമസി, അത് നീയാകുന്നു. You are what you seeking. ഖുറാനും ബൈബിളും ഭഗവത്ഗീതയും ബുദ്ധമതവും ഒക്കെ പറഞ്ഞിട്ടുള്ളതും ഒരേ കാര്യം തന്നെയാണ്. എൻലൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ knowledge about self, self realization. അതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അറിവെന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു തിരിച്ചറിവിലൂടെ തന്നെയാണ് ആത്മം എന്താണെന്നും ആത്മീയത എന്താണെന്നും മനസ്സിലാക്കാനും അനുഭവിക്കാനും കഴിയുള്ളൂ. ഒരു വർഷം മുന്നേ വരെ എനിക്കുണ്ടായിരുന്ന മതവിശ്വാസങ്ങളല്ല എനിക്കിപ്പോൾ ഉള്ളത്. മതങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ബിലീഫ്സും ഒക്കെ എൻ്റെ അനുഭവങ്ങളിലൂടെ മാറുകയായിരുന്നു.
മതങ്ങൾക്കതീതമായി ചിന്തിക്കാൻ ഓരോരുത്തർക്കും കഴിയട്ടെ. മതങ്ങളിലൂടെ നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന അറിവുകൾ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാം. അത് തന്നെയാണല്ലോ മതങ്ങൾ ഉദ്ദേശിക്കണതും. മൂല്യങ്ങളുള്ള, മനുഷ്യത്വമുള്ള നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിച്ചുകൊണ്ടേയിരിക്കാം. With that note, I am just gonna end this video. Thank you so much for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ സ്നേഹപൂർവ്വം Anuroopa Pai signing off. Bye.